എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കണ്ടോ, ഞാൻ ഉണ്ടാക്കിയ ഹെയർ ഡൈ ആണിത്. ഇതാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഹെയർ ഡൈ ഉണ്ടാക്കിയിട്ട് എൻ്റെ കയ്യിലൊന്ന് തേച്ച് നോക്കിയാണ്. എൻ്റെ കളറ് കണ്ടോ, നല്ല ബ്ലാക്ക് കളറ്. ഇത് നമ്മളുടെ വെളുത്ത മുടിയിൽ കയറി പിടിച്ചാൽ ദിവസങ്ങളോളം ആഴ്ചകളോളം അത് അതിൻ്റെ നിറം നിലനിർത്തും. ആ ബ്ലാക്ക് കളറ് നമ്മളുടെ കയ്യിൽ കയ്യിലെടുത്താലും അതുപോലെ തന്നെ കളറ് പോകാനായിട്ട് ഭയങ്കര പാടാണ്. എന്നാൽ കെമിക്കലാണോ? കെമിക്കലല്ല. നമ്മളുടെ വീട്ടിലുള്ള നമ്മളെ വീട്ടിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ കെമിക്കലൊക്കെ വാങ്ങിച്ച് നമ്മളുടെ തലയിലൊക്കെ പുരട്ടുന്നത് നമ്മളുടെ ശരീരത്തിനും തലയ്ക്കും ഒക്കെ ഒത്തിരി ദോഷമാണല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ തേച്ചെടുക്കുകയാണ്. ഇനി അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഈ ഇങ്ങനെ ഒരു ഡൈ ഉണ്ടാക്കി നമുക്ക് തേക്കാം. ഇത് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. രണ്ട് പനിക്കൂർക്കയുടെ ഇല, അതുപോലെ ടേബിൾ സ്പൂൺ ഉലുവ, രണ്ട് ടേബിൾ സ്പൂൺ കടുക്, കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം ആദ്യം നമുക്ക് ആ പനിക്കൂർക്കയുടെ ഇല ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. പനിക്കൂർക്ക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. നമുക്ക് ജലദോഷത്തിനും പനിക്കും ഒക്കെ ഉപയോ ഉപയോഗപ്രദമുള്ള ഒരു ചെടിയാണ്. ഒരു അത് നമ്മളുടെ മുടിയും കറുപ്പിക്കും. ഒരു ചെറിയൊരു നാമ്പ് നം ഒരു കൂമ്പ് കൊണ്ടുപോയി വെച്ചാൽ തന്നെ ധാരാളം പെട്ടെന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് ഈ പനിക്കൂർക്ക. എല്ലാം അത് പനിക്കൂർക്കയുടെ ഇല നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഒരു തുരുമ്പുള്ള ചട്ടി, തുരുമ്പ് നമുക്ക് അത്യാവശ്യമാണ്. തുരുമ്പുള്ള ചട്ടി ആയിരിക്കണം. അത് ഞാനൊരു ദോശക്കല്ലാണ് വെച്ചിരിക്കുന്നത്. ഉപേക്ഷിച്ചിട്ടിരുന്ന ഒരു ദോശക്കല്ല് വെള്ളമൊക്കെ വീണ് തുരുമ്പ് പിടിച്ച് കിടക്കുന്നതായിരുന്നു. അതാണ് ഞാൻ അടുപ്പയിലേക്ക് വെച്ചിരിക്കുന്നത്. നമ്മൾക്ക് ആ ആ തുരുമ്പ് വേണം. ആ തുരുമ്പും കൂടി ഇതിൽ നമ്മൾ ഇടുന്ന ഇൻഗ്രീഡിയൻസിനോട് ചേരണം. എന്നാലാണ് നമ്മൾക്ക് കൂടുതൽ നല്ല രീതിയിലുള്ള ഡൈ കിട്ടത്തുള്ളൂ. ഞാൻ അതിലേക്ക് ആ പനിക്കൂർക്കയുടെ ഇല അരിഞ്ഞത് ആദ്യം ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് നല്ല ചൂടിൽ തന്നെ നമ്മളുടെ ചട്ടി നന്നായിട്ട് തന്നെ ചൂടായിരിക്കണം. എന്നിട്ട് ആ ഇലയിട്ട് നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഇളക്കി അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. വളരെ നല്ലതാണ് ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഡൈയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ. നമ്മൾക്കിത് കൂടുതൽ അളവെടുത്തിട്ട് നമുക്കത് ഉണ്ടാക്കിയാൽ നമ്മൾക്കൊരു കുപ്പിക്കകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇനി ഞാൻ അതിലേക്ക് ഇല ഒരു ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല. ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കടുകില്ലാതിരിക്കത്തില്ലല്ലോ. കടുക് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. എപ്പോൾ വേണേലും ഉണ്ടാക്കിയെടുക്കാം. കടുകിന് അകാല നരയെ തടയാനും നരച്ച മുടി കറുപ്പിക്കുവാനുള്ള കഴിവ് കഴിവുണ്ട്. അത് നമ്മൾക്ക് ആർക്കും അറിയാൻ പാടില്ലാത്ത വളരെ ഗുണങ്ങളുള്ള ആളാണ് നമ്മുടെ കടുക്. കടുകിന് ഒത്തിരി ഗുണങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. കിച്ചണിലെ കടുകില്ലാതെ നമ്മൾക്ക് ഒരു കറിയും വെക്കാൻ പറ്റത്തില്ലല്ലേ. കടുക് അത്യാവശ്യമാണ്. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉലുവായും കൂടി ഇട്ട് കൊടുത്തു. ഉലുവായും നമുക്കറിയാം ഒത്തിരി ഔഷധ ഗുണമുള്ള ഔഷധ ഗുണമുള്ളതാണ് ഉലുവായും. അത് അത് ആ ഔഷ ഔഷധ ഗുണങ്ങളോടൊപ്പം നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള കഴിവും ഈ കടുകിനും ഉലുവായ്ക്കും പനിക്കൂർക്കയ്ക്കും പനിക്കൂർക്കയുടെ ഇലയ്ക്കും ഒക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾക്ക് ആർക്കും അറിയത്തില്ല. നമ്മളിതെല്ലാം കൂടി ചേർത്ത് ആ ചട്ടിയിലെ തുരുമ്പ് അതും കൂടി ചേർന്ന് വരുമ്പോഴാണ് നമ്മളുടെ ഈ ഡൈ ശരിയാ. ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം. നമ്മളുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി അതുപോലെ തന്നെ അതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് ഒന്ന് കറുത്ത് വരണം. ആ ഉലുവായും അതുപോലെ തന്നെ കടുകും അതുപോലെ തന്നെ പനിക്കൂർക്ക ഇലയും കണ്ടോ, ഇപ്പം നന്നായിട്ട് അത് മൊരിഞ്ഞ് കറുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിതുപോലെ വെച്ച് കഴിയുമ്പോഴേ ഇത് ഈ രീതിയിൽ നമുക്ക് കിട്ടും. ആ കടുകിലെ എണ്ണയൊക്കെ ഇറങ്ങി ആ ആ തുരുമ്പിൽ ആ ഫെറിക് ഫെറിക് ഓക്സൈഡ് ഒക്കെ വലിച്ചെടുത്ത് അത് നമ്മൾക്ക് പ്രയോജനപ്രദമായ ഡൈ ആക്കി ഡൈ ആയി മാറി. ഇപ്പം ഇനി അത് പൊടിച്ചെടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു പൊടി കൊണ്ടാണ് നമ്മൾ ഡൈ ഉണ്ടാക്കുന്നത്. ഇപ്പം ഗ്യാസ് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. ഇപ്പം എല്ലാം നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. എല്ലാം നന്നായിട്ട് ആ തീയിൽ കിടന്ന് ആ പുക കൊണ്ട് എല്ലാം നന്നായിട്ട് കറുത്ത നിറമായി. ഇനി നമുക്ക് കണ്ട് ഇനി നമുക്ക് ഒരു അത് ആറി കഴിയുമ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ല ഭസ്മം പോലെ പൊടിക്കണം. ഞാനത് പൊടിച്ചുകൊണ്ട് വരാം. കണ്ടോ, ഇപ്പം ഞാനത് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് നമ്മൾ ഏതെണ്ണയാണോ നമ്മുടെ തലയിൽ വെക്കുന്നത് അത് ആ എണ്ണ ഒരു ഒരു ടീസ്പൂണോളം നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ, മുടിക്ക് പുരട്ടാൻ എന്തോരം വേണോ അതിനനുസരിച്ച് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഡൈയും നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഇളക്കിയതിന് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് ഇതുപോലെ അങ്ങ് വയ്ക്കാം. അതിന് ശേഷം വേണം നമ്മളുടെ മുടിയിൽ പുരട്ടാനായിട്ട്.
വളരെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. നമ്മൾ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾക്കൊരു ദോഷവുമില്ല. നമ്മുടെ തലയ്ക്ക് ഒരു മുടി തലയ്ക്കും മുടിക്കും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ആർക്ക് വേണേലും പുരട്ടാം. നമുക്ക് ഇനി പോ കെമി കടയിൽ പോയി കെമിക്കലൊന്നും വാങ്ങിച്ച് നമ്മുടെ തലയിൽ പുരട്ടണ്ട. നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഡൈ ഉപയോഗിക്കാം. കണ്ടോ? നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് മറക്കരുത് കേട്ടോ. കണ്ടോ അതിൻ്റെ കളർ നോക്കിയേ, നല്ല നമ്മളിപ്പോൾ കെമിക്കലായിട്ടുള്ളതാണെങ്കിലും നമ്മുടെ കയ്യിൽ പുരട്ടിയാൽ ഇങ്ങനെ തന്നെ ഇരിക്കും. അപ്പം നമ്മളുടെ വീടുകളിലുള്ള ഈ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയാൽ എത്ര നന്നായിരിക്കും. Okay, bye.